ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. GST നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര അക്കൗണ്ട് വടക്കാഞ്ചേരി. ഫോൺ 9447073679. മറ്റൊരു നമ്പർ 9562467999.
ചെപ്പാറയിൽ പരമ്പരാഗതമായി കൃഷി ചെയ്യുന്ന ഭൂമി കളിസ്ഥലമായി വിട്ടുനൽകണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്ന് കൃഷിഭൂമിയിൽ അനിശ്ചിതകാല നിരാഹാരം കിടന്നിരുന്ന ആറംഗ കുടുംബത്തിലെ വൃദ്ധ ദമ്പതികളുടെ ആരോഗ്യസ്ഥിതി വഷളായി. അവശനിലയിലായ ചെപ്പാറ വടക്കേച്ചിറയിൽ ജോസഫ്, ഭാര്യ മോളി എന്നിവരെ ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഭൂമി കളിസ്ഥലത്തിന് വിട്ടുകൊടുക്കണമെന്ന് സിപിഎമ്മും വിട്ടുകൊടുക്കില്ലെന്ന് കോൺഗ്രസും നിലപാടെടുത്തതോടെയാണ് കുടുംബം നിരാഹാരം കിടക്കാൻ തുടങ്ങിയത്. ഇതുവരെയും പ്രശ്നം പരിഹരിക്കാനായിട്ടില്ല.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം.